അവൾ MBBSന് പഠിക്കുകയാണെന്നും ഞങ്ങൾ 9ാം ക്ലാസ് മുതൽ പ്രേമിക്കുകയാണെന്നും എല്ലാം ഇവൻ എന്നോട് പറഞ്ഞു. നീ വലിയ വീട്ടിലെ ആയതുകൊണ്ട് ഞാനൊരു താഴ്ന്ന നിലയിലാണ് ജീവിക്കുന്ന കുടുംബത്തിലായതുകൊണ്ട് അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. നീ ഒരു ഡോക്ടറാണ്, എൻ്റെ ആങ്ങള 10ാം ക്ലാസ് പോലും പാസ്സായിട്ടുള്ളവനല്ല. ഇപ്പോൾ അവൻ ഗൾഫിൽ നിൽക്കുന്നത് ശരിയാണ്, ഡ്രൈവറായിട്ട് ജോലിക്ക് പോവുകയാണ്. ചേച്ചി, അവൾ ജീവിക്കുന്ന കണക്ക് എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അവൾ മോശമായ രീതിയിലായിരിക്കും പോകുന്നത്, എനിക്കത് പറ്റത്തില്ല. എനിക്ക് പണമില്ല, നമ്മൾ പാവങ്ങളാണ്, പക്ഷെ ഞാൻ മാനം വിറ്റ് ജീവിച്ചിട്ടില്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കണ്ടു. കൊല്ലത്ത് പ്രമോദ് എന്ന് പേരുള്ള ഒരാള് തൻ്റെ രണ്ട് അരുമ മക്കളുടെ ജീവനില്ലാതെയാക്കിയിട്ട് ഭാര്യയോടുള്ള വിരോധം കാരണം സ്വയം ജീവനൊടുക്കിയ ഒരു സംഭവം. അതിൽ ആ ഒരു പ്രമോദിന്റെ സഹോദരി കുറെ വെളിപ്പെടുത്തലുകൾ, ഞെട്ടിക്കുന്ന കുറെ വെളിപ്പെടുത്തലുകൾ നടത്താണ്. അതായത് ആ ഒരു ഡോക്ടറായ ലക്ഷ്മി, അദ്ദേഹത്തിന്റെ ഈ സ്വയം ജീവനൊടുക്കിയ പ്രമോദിന്റെ ഭാര്യ ഡിവോഴ്സിന് നോട്ടീസ് കൊടുത്തിരുന്നു എന്നും അവർക്ക് വേറെ പല ബന്ധങ്ങളുണ്ടായിരുന്നു എന്നൊക്കെയാണ് ആ വീഡിയോയിൽ പറയുന്നത്. പക്ഷെ കൃത്യമായുള്ള തെളിവുകളുണ്ടോ എന്നുള്ളതാണ് നമ്മളൊന്ന് പരിശോധിക്കേണ്ടത്. ആദ്യം അവർ പറയുന്നത് മെഡിക്കൽ റപ്പാണ്, പിന്നെ പറയുന്നു വണ്ടിയിലെ ജീവനക്കാരനാണ്. അവർക്ക് തന്നെ കൃത്യമായിട്ടൊരു ബോധ്യമില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, വളരെ ദീർഘമായ കാലയളവ് പ്രണയിച്ച് വിവാഹം കഴിച്ചിട്ടാണ് അവർ ഈ ഒരു ലൈഫിലേക്ക് കടക്കുന്നത്. എന്നിട്ടാണ് അവർക്കിടയിൽ ഇത്രയും സാമ്പത്തിക അന്തരംഗം വളരെ വലിയ പ്രശ്നമായിട്ട് മാറിയത്. ഈ സ്ത്രീ പറയുന്നത് ഭർത്താവിന് മദ്യപാനം അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് എന്നാണ്. പക്ഷെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും ആ ഒരു കരിയറിലുള്ളവരുടെ വ്യത്യാസങ്ങൾ വളരെ വലിയൊരു മാനസിക പ്രശ്നങ്ങൾ, മാനസിക ബുദ്ധിമുട്ടലുകൾ, അല്ലെങ്കിൽ ഭാര്യയുടെ ഭാഗത്തുനിന്നുള്ള ബുദ്ധിമുട്ടിക്കൽ ഈ ഒരു ഭർത്താവായ പ്രമോദിനുണ്ടായിരുന്നു. ഏതായാലും ആ സഹോദരിയുടെ വെളിപ്പെടുത്തലുകളൊന്ന് കാണാം, എന്താണ് കൃത്യമായി പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാവാലോ.
കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവർ തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ വീട്ടുകാർ ഇവനെ വഴക്ക് പറയുകയും ഒരുപാട് അനാവശ്യങ്ങൾ പറയുകയൊക്കെ ചെയ്തെങ്കിലും നമ്മളത് കഥയിലെടുത്തില്ല. പിന്നെ ഇവർ സുഖമായി ജീവിച്ച് മോനെ പ്രസവിച്ച്, രണ്ടാമത് മോളെ പ്രസവിച്ച്, പിന്നെ ഇവർ അവളെ ഹോസ്പിറ്റലിൽ കയറി, അങ്ങനെയുള്ള വിഷയങ്ങൾ.
ഈ അടുത്ത കാലത്ത് പ്രമോദ് ഈ വൈഫ് ലക്ഷ്മിയെ കുറിച്ച് എന്തെങ്കിലും സൂചനകൾ എന്തെങ്കിലും പറയുമല്ലോ?
ഒരു 6 മാസത്തിന് മുമ്പ് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞങ്ങൾ തങ്ങളെ അത്ര നിരപ്പിലല്ലെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു അതെന്താ കാര്യം? അത് സൗന്ദര്യപ്പിണക്കമെന്ന് ആദ്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു അതല്ല. അപ്പോൾ അവളെ വിളിച്ച് ചോദിച്ചപ്പോൾ അവൾ പറയുന്നതെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ ആങ്ങളെ കുടിക്കുന്നു, കൊച്ചുങ്ങളെ നോക്കുന്നില്ല, ഒരുമാതിരി മോശമായ രീതിയിലൊക്കെ പറയുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊച്ചുങ്ങളെ നോക്കാതെ നീ ജോലിക്ക് പോകുമ്പോൾ പിന്നെ അവൻ കൊച്ചുങ്ങളെ നോക്കാതെ പിന്നെ ആരാ നോക്കുന്നത്? എൻ്റെ അമ്മ അവരെ കൂടെ നിന്ന് അവൾ കമ്പിക്ക് അടിച്ച് എൻ്റെ അമ്മയെ ഓട്ടിച്ച് അവസാനം രായ്ക്ക് രാമാനം എനിക്ക് നേരെ ഇളയവനാണ്.
ഉം.
കൈ വെച്ച് എറിഞ്ഞു കൊടുത്തു.
എന്താ ഞാൻ അറിഞ്ഞത് കമ്പിക്ക് അടിച്ചെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അങ്ങനെ അവസാനം വിളിച്ച് പ്രമോദിൻ്റെ അടുത്ത് ചോദിച്ചവൻ പറഞ്ഞു, അത് ചേച്ചി കുഴപ്പമൊന്നുമില്ല, അതൊക്കെ അതങ്ങ് മാറി, അവൻ വന്ന് വിളിച്ചുകൊണ്ട് പോയി എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവർ പലയിടത്തും മാറി മാറി താമസിച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഒരു 3 മാസമാവും. ഒരു ദിവസം വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് അവരുടെ ആങ്ങളയുടെ കല്യാണത്തിനൊക്കെ ഞങ്ങൾ പോവുകയും സഹകരിക്കുകയും എല്ലാം ചെയ്ത് അവരും നല്ല സഹകരണമായി. പക്ഷെ അവരുടെ മനസ്സിൽ ഇപ്പോഴും എൻ്റെ ആങ്ങളെ കൊല്ലണം എന്നുള്ള മാനസികാവസ്ഥയിലായിരുന്നു നടന്നതെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. എന്നിട്ട് ഇവൻ എൻ്റെ അടുത്ത് മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഞാൻ ഒരു കാര്യം ചേച്ചിയടുത്ത് പറയാം, അവൾക്ക് അഫെയർ ഉണ്ടായിരുന്നു. അത് ഞാൻ ആദ്യം വിചാരിച്ചതെന്ന് പറഞ്ഞാൽ അവർ പഠിക്കുന്ന കുട്ടിയല്ലേ, ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും എന്നും പറഞ്ഞാണ് അവനത് മുമ്പോട്ട് കൊണ്ടുപോയി. ചേച്ചി ഞാനത് ആരടുത്തും പറഞ്ഞില്ല, ചേച്ചിയടുത്ത് മാത്രമേ പറയുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചത് സത്യമാണോടാ, അതാ നീ കള്ളം പറയുവാണോ? അതല്ല ചേച്ചി സത്യം തന്നെയാണ്. ഞാൻ ചോദിച്ചത് അതാരാ? അതൊരു മെഡിക്കൽ റെപ്പാ എന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞു. ഞാൻ ചോദിച്ചത് നിനക്ക് എന്ത് തെളിവ്? അത് അവൻ്റെ കയ്യിൽ നിന്ന് അവളെ സംസാരിക്കുന്ന തെളിവ്, പിന്നെ അവരുമായിട്ട് ബീച്ചിലല്ലോ പാർക്കിലെങ്ങാണ്ട് പോയെന്നും അത് കഴിഞ്ഞ് അവളെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഇവള് രാവിലെ 10 മണിക്ക് പോകുന്നവൾ തിരിച്ചു വരുന്നത് 4 മണിക്കാണ്. അത് ഇവൻ ചോദിച്ചപ്പോൾ അവളടുത്ത് പറഞ്ഞു, ഞാൻ വെറുതെ കറങ്ങാൻ പോയതാ, അങ്ങനെ പോയതാ. അവൻ്റെ അടുത്ത് പലരും വിളിച്ച് ചോദിക്കുന്നു, പ്രമോദ നിൻ്റെ വൈഫ് ലക്ഷ്മി ഞങ്ങൾ ചിന്നക്കടയിൽ വെച്ച് കണ്ട്, ഇല്ലെങ്കിൽ ബീച്ചിൻ്റെ അടുത്ത് വെച്ച് കണ്ട്, അങ്ങനെ പലയിടത്തും വെച്ച് കണ്ടെന്ന് പറയുന്നു അവൻ. പക്ഷെ നമുക്കറിയത്തില്ല, ഇവർ താമസിക്കുന്ന മാടന്നടയിലാണ്, ഞാൻ താമസിക്കുന്ന മേവർത്താണ്. ഇവൻ പറയുന്നത് മാത്രമേ എനിക്കറിയാൻ പറ്റത്തുള്ളൂ. ഞാനങ്ങനെ ഇവൻ്റെ അടുത്ത് വിളിച്ച് ഈ മരിക്കുന്ന 2 ദിവസം മുമ്പ് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി അവൾ ജീവിക്കുന്ന കണക്ക് എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, അവൾ മോശമായ രീതിയിലായിരിക്കും പോകുന്നത്, എനിക്കത് പറ്റത്തില്ല, എനിക്ക് പണമില്ല, നമ്മൾ പാവങ്ങളാണ്, പക്ഷെ ഞാൻ മാനം വിറ്റ് ജീവിച്ചിട്ടില്ല. അപ്പോഴും ഞാൻ ഇവനോട് പറയുന്നു, നീ വിഷമിക്കരുത്, നമുക്ക് പരിധി പറഞ്ഞു നിർത്താം. പക്ഷേ ഇതിനിടയ്ക്ക് എൻ്റെ ഭർത്താവും എൻ്റെ മൂത്ത ആങ്ങളെയും കൂടെ ചേർന്ന് ഇവളെ വീട്ടിൽ പോയി ഇവളെ വിളിച്ച് ഇവളെ അച്ഛനെ വിളിച്ച്, അപ്പോഴൊക്കെ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാലെ കൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ഒന്നും സംസാരിക്കാനില്ല, മാർച്ച് കഴിയട്ട്, മാർച്ച് ആകുമ്പോഴത്തേക്ക് അവൾക്ക് എക്സാമുണ്ട്, അത് കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്നാണ് അവർ പറയുന്നത്. പക്ഷെ അത് എന്തുകൊണ്ടാണ് ഇവരത് പറയുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയത്തില്ല.
ഇവന് അവർ ഇവനെ അവിടുന്ന് ആ വീട്ടിൽ നിന്ന് ഇറക്കാൻ വേണ്ടി കോടതിയിൽ നിന്നൊരു പേപ്പർ വന്ന് അതിനെക്കുറിച്ച് വല്ലതും അറിയുമോ?
ഇറക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു. അതിന് അവ ഈ 2 ദിവസം മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു, അവർ ഡൈവോഴ്സ് നോട്ടീസിന് കൊടുത്തിട്ടുണ്ടെന്ന് ചേച്ചി എനിക്ക് റിപ്പോർട്ട് കിട്ടി. ഞാൻ ഇവിടെ അത് കൊടുക്കട്ടെ, അവർ കൊടുത്തെങ്കിൽ പോലും നീ കൂടെ ഒപ്പിട്ടാലല്ലേ അത് നടക്കത്തുള്ളൂ, അതല്ല പോകുന്നെങ്കിൽ അവൾ പോട്ടെ, നമുക്ക് കുഞ്ഞുങ്ങളെ കൊണ്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് അവൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഈ കുഞ്ഞുങ്ങളെ അവരെന്നെ നിന്ന് അകച്ചു എന്ന് പറഞ്ഞു. അതിൽ കഴിഞ്ഞതിന് ശേഷം ഇപ്പം കേൾക്കുന്നു, ഇവർ വെള്ളിയാഴ്ചയുടെ അന്ന് അവൻ വ്യാഴാഴ്ചയുടെ അന്ന് കുഞ്ഞുങ്ങളെ സ്കൂളിൽ ചെന്നിട്ട് പറഞ്ഞെന്ന്, ഇനി തൊട്ട് പിന്നെ തിങ്കളാഴ്ച മുതൽ മക്കളെ കൊണ്ടാക്കുന്നത് അമ്മാമ്മയും അപ്പൂപ്പനുമാണ്. പ്രമോദ് വരത്തില്ല, പ്രമോദ് സുഖമില്ലാതെ കിടക്കുവാണ് എന്നും പറഞ്ഞ് അവരെ ടീച്ചർമാരോട് പറഞ്ഞെന്ന് പറയുന്നത് ഞാൻ കണ്ടില്ല, കേട്ടില്ല, പറഞ്ഞതാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ അവരെ വിളിച്ച് അപ്പോൾ ഈ ഒരു 2-3 മാസം കൊണ്ട് ഇവനാണ് രാവിലെ കൊണ്ടാക്കുന്നത്, തിരിച്ച് വിളിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഈ ടീച്ചർമാർക്ക് രണ്ടുപേരുടെയും ടീച്ചർമാർക്ക് പ്രമോദിനെ നല്ലോണം അറിയാം. അപ്പോൾ പ്രമോദിനെ വിളിച്ച് ചോദിച്ചതാണോ അതാ ഇനി പിള്ളേർ വീട്ടിൽ വന്നപ്പം അച്ഛാ ഞങ്ങളെ ഇത് കണക്ക് അമ്മാമ്മ ഒന്ന് കൊണ്ടുപോകും, ഞങ്ങളെ ഇനി ഇവിടെ ആക്കത്തില്ല എന്ന് പറഞ്ഞതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ആ ഒരു കാര്യം മാത്രം. അതിന് അന്ന് രാവിലെ ഞാൻ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ആ മക്കൾ പഠിക്കാൻ പോയാൽ ആ പോയി ചേച്ചി, കുഴപ്പമൊന്നുമില്ല. ഞാൻ ചോദിച്ചു നിനക്ക് എങ്ങനെയുണ്ട്? ആ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല അച്ഛാ, എല്ലാം ഇങ്ങനെ അങ്ങ് അഡ്ജസ്റ്റായി പോവും ആയിരിക്കും. ഞാൻ ചോദിച്ചു അവൾ വിളിച്ചാ? ഓ അവൾ വിളിച്ചിട്ട് നാളുകളായി, അവൾ വിളിക്കാറില്ല, തിരക്കാറില്ല, അതൊന്നും ഇല്ല.
വോയിസ് എന്താണ് അയച്ചത് അവസാനമായിട്ട്? വോയിസ്
അവൻ അവൾക്ക് അയച്ച വോയിസ് എന്താണെന്ന് എനിക്കറിയത്തില്ല.
അല്ല ചേച്ചി ചോദിച്ചത്.
എനിക്ക് വോയിസ് ഒന്നും അവ അയച്ചിട്ടില്ല. എന്നെ നേരിട്ട് വിളിച്ച് ഇത് കണക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ടേ ഉള്ളൂ. ഞങ്ങൾ തമ്മിൽ വോയിസ് മെസ്സേജ് അങ്ങനെ ഇട്ടിട്ടില്ല.
അവൻ്റെ ഫോൺ ഇപ്പോൾ ആരുടെ കയ്യിലാണ്?
പോലീസുകാരുടെ കയ്യിലാണെന്ന് പറയുന്നത് എനിക്കറിയത്തില്ല. അവരെ വീട്ടിലായിരുന്നു ഫോൺ. എന്ന് വെച്ചാൽ അന്ന് രാവിലെ പോകുമ്പോഴും എൻ്റെ ഭർത്താവ് വിളിക്കുന്നു, മൂത്ത ആങ്ങളെ വിളിക്കുന്നു, എൻ്റെ നാത്തൂൻ വിളിക്കുന്നു, ഇവരാരും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. പക്ഷെ എനിക്ക് വിളിക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ ഫോൺ അന്നേരം ഇവരായതുകൊണ്ട് എനിക്ക് വിളിക്കാൻ പറ്റിയില്ല. ഇവരെല്ലാം മാറി മാറി വിളിച്ച്, പക്ഷേ ഫോൺ എടുത്തില്ല.
നിങ്ങൾ വിശ്വസിക്കുന്ന അവർ ചൂഷണം ചെയ്തവനെ കൊല ചെയ്തു.
അത് അങ്ങനെ ചെയ്ത് തന്നെയാണ് എൻ്റെ ആങ്ങളെ മരിക്കുന്നത്. അല്ലാതെ എൻ്റെ ആങ്ങളെ സ്വയം ചെയ്യത്തില്ല. ഈ കുഞ്ഞുങ്ങളെയും കൊന്ന് എൻ്റെ ആങ്ങളെ മരിക്കണമെന്നുണ്ടെങ്കിൽ ഇവരെന്തോ ചൂഷണം ചെയ്തിട്ടുണ്ട്. അത് ബലമായ എന്തിനുണ്ട് എനിക്ക്. എന്ന് വെച്ചാൽ അല്ലാതെ എൻ്റെ ആങ്ങളെ ചെയ്യത്തില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ആ കുഞ്ഞുങ്ങളെ അവ അങ്ങനാണ് നോക്കുന്നത്. ഒരു ഭർത്താവോ അല്ലെങ്കിൽ ഒരു പുരുഷനോ അല്ലെങ്കിൽ ഒരു സ്ത്രീയോ നോക്കുന്ന കണക്കല്ല എൻ്റെ ആങ്ങളെ എൻ്റെ മക്കളെ നോക്കിക്കൊണ്ടിരുന്നത്. അവളെ ആയാലും നല്ല രീതിയിൽ സംരക്ഷിച്ചുകൊണ്ടിരുന്നത് തന്നെ. പക്ഷെ എന്തിനാണ് ഇവളിത് ചെയ്തത് എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ അവൻ അവസാനം എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി അവൾക്ക് അഫെയറുണ്ട്, അത് മെഡിക്കൽ റെപ്പെന്ന് പറയുന്നു, ഇപ്പൊ പറയുന്നു വണ്ടിയിലെ കിളിയാന്ന് പറയുന്നു
അല്ല, വണ്ടിയിലെ കിളിയാണ്. ആ ഹോസ്പിറ്റലിൽ വരുന്ന മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് എന്ന് പറഞ്ഞാണ് അവർ ആ ക്യാബിനിൽ വരുന്നത്.
വരുന്നതെന്നും പറയുന്നു. പക്ഷെ എന്താ സംഭവം എനിക്കറിയത്തില്ല.
കൺസൾട്ടിങ് റൂമിൽ ചെല്ലുമ്പോൾ പറഞ്ഞു
ഇതിപ്പം പിടിച്ചെന്നും പറയുന്നു, ഈസിൽ കൊടുത്തെന്നും പറയുന്നു. അതൊക്കെ ഞാൻ കണ്ടില്ല, ഇങ്ങനെ പറയുന്നതാണ് കേൾക്കുന്നത്.
നിങ്ങൾ പരാതി കൊടുക്കണ്ട പോലീസ് സ്റ്റേഷനിൽ?
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കണമെന്ന് പറയുന്നു.
നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. ഈ പ്രണയ ജീവിതത്തിൽ ഉണ്ടാകുന്ന സ്നേഹം എന്താണ് ഈ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ സംഭവിക്കാത്തത് എന്നുള്ളതാണ്. അതിന് ആദ്യം തിരിച്ചറിയേണ്ട ഒന്ന്, പ്രണയ ലൈഫ് ഉണ്ടാകുമ്പോൾ, അതായത് പ്രണയം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഹോർമോണുകളൊക്കെ ആ എന്തിനെ പ്രണയിക്കുന്നോ അതിനെ സ്വന്തമാക്കാൻ വേണ്ടി ഒരുപാട് ഹോർമോൺ ഉണ്ടാവും. ഈ ഹോർമോണുകളെല്ലാം അത് സ്വന്തമാക്കി കഴിഞ്ഞാൽ അതോടെ പാടെ അവസാനിക്കും. പിന്നീട് വിവാഹ ജീവിതത്തിൽ ഈ ഒരു പ്രക്രിയകളോ അല്ലെങ്കിൽ ഹോർമോണുകളോ വർക്ക് ചെയ്യുന്നില്ല. ഫലം എന്താ ഉണ്ടാവുന്നത്? പ്രണയിക്കുന്ന കാലയളവിലുണ്ടാകുന്ന സ്നേഹവും പരിഗണനവും കെയറിങ്ങും ഒന്നും വിവാഹ ജീവിതത്തിലേക്ക് വരുമ്പോൾ സംഭവിക്കില്ല. ഈ ഒരു ഡിഫറന്റ് തിരിച്ചറിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ വളരെ വളരെ വലിയൊരളവിൽ മാറ്റാൻ കിട്ടും. ഇപ്പോൾ എത്രയോ ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന പലർക്കും അറിയാം, പലരും പ്രണയിച്ച് വിവാഹം കഴിച്ചവരുണ്ടാവാം, ഇപ്പൊ പ്രണയിക്കുന്നവരുണ്ടാവാം. ഈ പ്രണയിക്കുന്ന സമയത്തൊക്കെ അതിനെങ്ങനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ രാസപ്രക്രിയകൾ നമ്മുടെ ശരീരത്തിൽ നടത്താനുണ്ടോ അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. സ്വന്തമാക്കി കഴിഞ്ഞാൽ അതങ്ങോട്ട് പാടെ അവസാനിക്കും. വിവാഹ ലൈഫിൽ വേണ്ടത് എന്താണ്? നമുക്കൊരിക്കലും മാറ്റാൻ പറ്റാത്ത ഒരു പ്രകൃതിയുള്ള ഒരാളാണല്ലോ നമ്മുടെ പങ്കാളിയായിട്ടുണ്ടാവുക. കാരണം ഒരു ജീവനുള്ള മനുഷ്യനാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ലൈഫിലേക്ക് അയാളെ മാറ്റാൻ ശ്രമിക്കുമ്പോൾ ലൈഫ് പാടെ തകരും. വിവാഹ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള പ്രശ്നങ്ങളല്ല എന്നുള്ളതാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. വിവാഹ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും എന്ത് ചെയ്യാൻ പറ്റില്ല, പരിഹരിക്കാൻ പറ്റില്ല. ചിലതൊക്കെ പ്രശ്നമാണെന്ന് നമ്മൾ കരുതുന്നതാണ് പ്രശ്നം. ഇപ്പൊ നമുക്ക് മഴക്കാലത്ത് മഴ വേണ്ട, മഴ ഒരു പ്രശ്നമായിട്ട് കാണേണ്ടതുണ്ടോ? മഴക്കാലത്ത് നമ്മൾ കരുതിയിരിക്കണം മഴയുണ്ടാവാം, വേനൽക്കാലത്ത് നല്ല ചൂടുണ്ടാവാം. ഇത് നമ്മൾ കരുതിയിരുന്നാൽ ചൂടൊരു പ്രശ്നമായിട്ട് മാറില്ല. അപ്പൊ നമ്മൾ പങ്കാളിയായിട്ട് നമ്മുടെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരാളുടെ പ്രകൃതം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് ഉൾക്കൊള്ളാനാണ് തയ്യാറാവേണ്ടത്. ഇപ്പൊ ഇവരുടെ ലൈഫിൽ സംഭവിക്കുന്ന എന്താണ്? ഭയങ്കരമായുള്ള സാമ്പത്തിക വിദ്യാഭ്യാസ അന്തരമുണ്ട്. 10ാം ക്ലാസ് പോലും പാസ്സാവാത്ത ഒരാള്, ഒരു ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന ഒരാള്, ഒരു ഡോക്ടറുമായിട്ട് പ്രണയം. അപ്പൊ പ്രണയനാളിൽ സ്വന്തമാക്കുക എന്ന ഹോർമോണ് മാത്രം വർക്ക് ചെയ്യുന്നു. ഇത് വിവാഹ ലൈഫിലേക്ക് എത്തുമ്പോഴോ അത് വർക്ക് ചെയ്യില്ല. വർക്ക് ചെയ്യാതിരിക്കുമ്പോൾ സാമ്പത്തിക അന്തരംഗം പ്രശ്നമായി, വിദ്യാഭ്യാസ വ്യത്യാസങ്ങൾ പ്രശ്നമായി, രണ്ട് കുടുംബക്കാർ തമ്മിൽ ചേരാതെയായി. അപ്പൊ ഒരുപാട് ചേർച്ചയില്ലായ്മയിൽ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. ആ പാവം രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിയൊരു മനുഷ്യന്റെ ക്രൂരതയെ ഭാര്യ ചെയ്ത അവഗണന വെച്ചുകൊണ്ട് നമ്മൾ നോർമലൈസ് ചെയ്യരുത്. അങ്ങനെ നോർമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ നമ്മുടെ വീട്ടിലും ഇതുപോലെയുള്ള ക്രൈം നടക്കുമ്പോൾ നമ്മൾ മിണ്ടാണ്ടിരിക്കേണ്ടി വരും. എന്തൊക്കെ വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും സ്വന്തം കുട്ടികളോട് ഇതുപോലെയുള്ള ക്രൂരത ചെയ്തിട്ട് നമ്മൾ അവരെ ഒരു വിക്റ്റിമായിട്ടല്ല കാണേണ്ടത്, ഒരു കൊലയാളിയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. നിർഭാഗ്യവശാൽ പലരും ഈ ഒരു മനുഷ്യനെ ഒരു ഇരയായിട്ട് കാണുന്നു. ഒരേ സമയം അയാൾ ഇര കൂടിയാണ്, കറക്റ്റാണ്. സ്വന്തം ഭാര്യയിൽ നിന്നുള്ള വിവേചനങ്ങൾ അനുഭവിച്ചിരുന്ന ഒരാളാണ്. പിന്നെ ഇത്തരം പ്രണയബന്ധങ്ങൾ ഉണ്ടാവാനുള്ള കാരണങ്ങളൊക്കെ അതൊന്നും നമ്മൾ മുൻകൂട്ടി പറയാനോ അല്ലെങ്കിൽ പ്രവചിക്കാനോ സാധ്യമല്ല, അതിനെക്കുറിച്ച് വിശദീകരിക്കാനുമില്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് പറയാം, പ്രണയ ലൈഫിൽ ഉണ്ടാകുന്ന സന്തോഷങ്ങളും സ്നേഹങ്ങളൊന്നും വിവാഹ ലൈഫിൽ ഉണ്ടാവില്ല. വിവാഹ ലൈഫിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട കുറെ സ്നേഹബന്ധങ്ങൾ, അതിനെക്കുറിച്ച് ഇൻഷാ നമുക്ക് വേറെ വീഡിയോയിൽ പറയാം. കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, ഏതു മാസമാണ് അള്ളാഹു എൻ്റെ മാസം എന്ന് പറഞ്ഞെന്നുള്ളത്. എല്ലാവരും കൃത്യമായ ആൻസർ എഴുതി, റജബ് മാസമാണ് ആ മാസം. ഇന്ന് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ ഇസ്ലാമിലെ ഏറ്റവും പ്രശസ്തമായ വളരെ വലിയൊരു യുദ്ധമാണ് തബൂക്ക് യുദ്ധം. ഈ തബൂക്ക് യുദ്ധം നടന്നത് ഏത് അറബ് മാസത്തിലാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.